ഹായ് ഫ്രണ്ട്സ് ക്യാൻ യു ഗവ്സ് ദ ആൻസർ ദ ക്വസ്റ്റ്യൻ ഈസ് ആസ് എക്സ്പ്ലൈൻഡ് ഇൻ ദ എക്സ്ട്രാക്ട് മെറ്റീരിയൽ സ്റ്റാൻഡേർഡ്സ് ആർ ഓപ്ഷൻ എ അബ്സല്യൂട്ട്ലി ഹെൽപ്പ് ഫുൾഡ് ഇൻഫോം എയർ റിസ്ക് അസെസ്മെൻറ്റ് ഓപ്ഷൻ ബി ഇൻസഫിഷ്യൻ ടു ഫൈൻഡ് ബയോ കാമ്പാക്റ്റിബിലിറ്റി റിസ്ക് സി യൂസ് ടു ഫൈൻഡ് ദ ബയോ കാമ്പാക്ടിബിലിറ്റി ഇവാലുവേഷൻ ഈ മൂന്നാണ് നമ്മുടെ ഓപ്ഷൻസ് നമുക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ നോക്കാം മെഡിക്കൽ ഡിവൈസ് സ്റ്റാൻഡേർഡ്സ് സ്റ്റാൻഡേർഡ്സ് സ്പെസിഫിക് ടു എ പെർട്ടിക്കുലർ ഡിവൈസ് ടൈപ്പ് ഓർ മെറ്റീരിയൽ മേ ബി ഹെൽപ്ഫുൾ ടു ഇൻഫോം എ റിസ്ക് അസസ്മെൻറ്റ് ഹൗ അവർ ദ എക്സ്റ്റെൻഡ് ടു വിച്ച് ദ സ്റ്റാൻഡേർഡ് കുഡ് ബി യൂട്ടിലൈസ്ഡ് മേ ബി ഡിപ്പെൻഡ് ഓൺ ദ സ്പെസിഫിസിറ്റി ഓഫ് ദ സ്റ്റാൻഡേർഡ് ആൻഡ് ഓർ ദ സ്പെസിഫിക് മെറ്റീരിയൽ ഐഡിയലി A standard would have sufficient specificity to provide useful information regarding material risk. For example, standards that outline both mechanical and chemical properties of a device type with pass or fail criteria may be particularly informative because of the specificity of such a standard. Standards that are addressed bulk material composition can also be informative as a starting point for incorporating uh, material characterization into a risk assessment. For example, it may be appropriate to use material standards to support the biocompatibility evaluation of stainless steel surgical vascular clamps. <laughs> As long as any risk associated with the manufacturing and appropriately considered and mitigated. Given the effect that manufacturing and processing may have on polymers as incorporated into the final finished medical device. യൂസ് ഓഫ് മെറ്റീരിയൽ സ്റ്റാൻഡേർഡ്സ് മെ നോട്ട് ബി സഫിഷ്യൻറ്റ് ടു ഐഡൻറ്റിഫൈ ബയോ കമ്പാക്റ്റിബിലിറ്റി റിസ്ക് ഫോർ ഡിവൈസസ് മെയ്ഡ് ഫ്രം പോളിമേഴ്സ് ഇതാണ് നമുക്ക് ഡിസ്ക്രി ഡിസ്ക്രിപ്ഷനിൽ തന്നേക്കുന്നത് അപ്പോൾ ക്വസ്റ്റ്യൻ എന്താ അസ് എക്സ്പ്ലെയിൻ ദ എക്സ്ട്രാക്ട് മെറ്റീരിയൽ സ്റ്റാൻഡേർഡ്സ് ആർ അതായത് ഈ എക്സ്ട്രാക്റ്റിൽ പറഞ്ഞിരിക്കണേൽ മെറ്റീരിയൽ സ്റ്റാൻഡേർഡ്സ് എന്താണ് ഓപ്ഷൻ എ നമുക്ക് ഇനി ഞാനിവിടെ എലിമിനേഷൻ മെത്തേഡാണ് യൂസ് ചെയ്യാൻ പോണത് എങ്ങനെയാണ് എലിമിനേഷൻ മെത്തേഡിലൂടെ ഇതിൻ്റെ ആൻസർ കണ്ടുപിടിക്കുക എന്നാണ് ഞാനിവിടെ പറഞ്ഞിരുന്നത് അപ്പോൾ നമുക്ക് ആദ്യത്തെ ഓപ്ഷൻ എടുക്കാം ഓപ്ഷൻ എ അബ്സല്യൂട്ട്ലി ഹെൽപ്ഫുൾ ടു ഇൻഫോം എ റിസ്ക് അസസ്മെൻറ്റ് ഇതിലങ്ങനെ പറയുന്നുണ്ടോ ഫസ്റ്റ് ലൈൻ നോക്ക് സ്റ്റാൻഡേർഡ് സ്പെസിഫിക് ടു എ പെർട്ടിക്കുലർ ഡിവൈസ് ടൈപ്പ് ഓർ മെറ്റീരിയൽ മേ ബി ഹെൽപ്ഫുൾ ടു ഇൻഫോം എ റിസ്ക് അസസ്മെൻറ്റ് മേ ബി ആണ് അപ്സല്യൂട്ട്ലി അല്ല അപ്പോൾ അത് നമുക്ക് എലിമിനേറ്റ് ചെയ്യാം അതായത് മേ ബി അപ്സല്യൂട്ട്ലി എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും മേ ബി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അപ്പോൾ നമുക്കത് എലിമിനേറ്റ് ചെയ്യാം ഇനി ഓപ്ഷൻ ബി ഇൻ ടു ഫൈൻഡ് ബയോ കമ്പാക്റ്റിബിലിറ്റി റിസ്ക് അപ്പോൾ അതിവിടെ എവിടെയെങ്കിലും പറയണ്ടോ ഏറ്റവും ലാസ്റ്റ് ലൈനിലേക്ക് നോക്കാം യൂസ് ഓഫ് മെറ്റീരിയൽ സ്റ്റാൻഡേർഡ്സ് മെനോട്ട് ബി സഫീഷ്യൻറ്റ് മെനോട്ട് ബി സഫീഷ്യൻ്റ് അതായത് സഫീഷ്യൻ്റ് അല്ല ടു ഐഡൻറ്റിഫൈ ബയോ കമ്പാക്റ്റിബിലിറ്റി റിസ്ക് ഫോർ ഡിവൈസസ് മെയ്ഡ് ഫ്രം പോളിമേഴ്സ് ഇൻസഫിഷ്യൻറ്റ് മെനോട്ട് ബി സഫീഷ്യൻ്റ് അത് സഫീഷ്യൻറ്റ് സീം തന്നെ സിനോണി അല്ലേ വരുന്നത് അപ്പോൾ നമുക്കതോടെ വയ്ക്കാം ഇനി അടുത്തത് സി യൂസ്ഡ് ടു ഫൈൻ ദ ബയോ കമ്പാ കോമ്പാക്റ്റിബിലിറ്റി ഇവാലുവേഷൻ അതായത് മെറ്റീരിയൽ സ്റ്റാൻഡേർഡ്സ് ആർ യൂസ്ഡ് ടു ഫൈൻ ദ ബയോ കോമ്പാക്റ്റിബിലിറ്റി ഇവാലുവേഷൻ ഞാനൊരു കാര്യം പറയട്ടെ നമ്മളെപ്പോഴും ഓപ്ഷൻ വായിക്കുമ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണോ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് വേണം ഓരോ ഓപ്ഷനും വായിക്കാൻ മെറ്റീരിയൽ സ്റ്റാൻഡേർഡ്സ് ആർ എന്ന് പറഞ്ഞിട്ട് വേണം അബ്സൊല്യൂട്ടിലി ഹെൽപ്ഫുൾ ടു ഇൻഫോം റിസ് റിസ്ക് അസസ്മെൻറ്റ് അല്ലെങ്കിൽ ബി മെറ്റീരിയൽ സ്റ്റാൻഡേർഡ്സ് ആർ ഇൻസെഫിഷ്യൻ ടു ഫൈൻ ബൈ ബയോ കോമ്പാക്റ്റിബിലിറ്റി റിസ്ക് അങ്ങനെ വേണം വായിക്കാൻ എന്നാലേ നമുക്കൊരു ക്ലിയർ ഉള്ള ഒരു പിക്ചർ നമുക്ക് കിട്ടുള്ളൂ അപ്പോൾ നമ്മുടെ ഓപ്ഷൻ സി എന്താ യു ബയോ മെറ്റീരിയൽ സ്റ്റാൻഡേർഡ്സ് ആർ യൂസ്ഡ് ടു ഫൈൻ ദ ബയോ കോമ്പാക്റ്റിബിലിറ്റി ഇവാലുവേഷൻ അങ്ങനെ പറയണ്ടോ ഇവിടെ നോക്ക് ബയോ കോമ്പാക്റ്റിബിലി ഇവാലുവേഷൻ എന്ന് എവിടെയാണ് പറഞ്ഞേക്കണേ ഫോർ എക്സാമ്പിൾ ഇറ്റ് ഈ സെൻറ്ററിലേക്ക് നോക്കണം ഫോർ എക്സാമ്പിൾ ഇറ്റ് മേ ബി അപ്രോപ്രിയേറ്റ് ടു യൂസ് മെറ്റീരിയൽ സ്റ്റാൻഡേർഡ്സ് ടു സപ്പോർട്ട് ദ ബയോ കോമ്പാക്റ്റിബിലിറ്റി ഇവാലുവേഷൻ ഓഫ് സ്റ്റെയിൻലെസ് സ്റ്റീൽ വസ്കുലർ ക്ലം ഒക്കെ അതായത് മേ ബി അവിടെയും മേ ബി ആ പറഞ്ഞേക്കണം യൂസ്ഡ് എന്ന് പറയണില്ല ഉറപ്പായിട്ട് പറയില്ല അപ്പോൾ നമുക്കതും എലിമിനേറ്റ് ചെയ്യാം അപ്പോൾ ഓപ്ഷൻ ബി അല്ല ആൻസർ വരിക യൂസ് ഓഫ് മെറ്റീരിയൽ സ്റ്റാൻഡേർഡ്സ് മെ നോട്ട് ബി സഫിഷ്യൻറ്റ് നോട്ട് ബി അതായത് ഇത് അല്ല അപ്പോൾ നമുക്ക് ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ആൻസർ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ കമൻ്റ് ചെയ്താൽ മതി ഓക്കെ താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ